Aranmula Parthasarathy ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് paid vallasadhya നടത്തുന്നതിനെതിരെ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതിഷേധം നടക്കുകയാണ്. വഞ്ചിപ്പാട്ട് പാടിയാണ് പ്രതിഷേധം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ paid vallasadhya എന്ന ആരോപണമാണ് ഈ പ്രതിഷേധക്കാർ ഉയർത്തുന്നത്. എന്താണ് അവിടെ കാണാനാകുന്നത്? വഞ്ചിപ്പാട്ട് പാടിയുള്ള പ്രതിഷേധമാണ്. ഇതിനിടയ്ക്ക് അവരുടെ പ്രതികരണവും നമുക്ക് വേണ്ടതുണ്ട്.
സ്മൃതി, ഇപ്പോൾ ആർ സ്മൃതി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ, ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ഇന്ന് ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ paid vallasadhya നടത്തുന്നുണ്ട്. അതായത് ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കി നേരത്തെ ബുക്ക് ചെയ്ത ആളുകൾക്ക് അത് ഇരുന്നൂറ്റി അൻപത് പേർക്കിന്ന് vallasadhya നൽകുകയാണ്. ഇത് ആചാര ലംഘനമാണ് എന്നാണ് പള്ളിയോട സേവാ സംഘം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതേ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഓഫീസിന് മുന്നിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് പറയുന്നത് aranmula vallasadhya കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെ കൂപ്പൺ പ്രകാരം vallasadhya നടത്തുന്നതെന്നാണ്. എന്നാൽ ഒരു രീതിയിലും പള്ളിയോട സേവാ സംഘം ഇതിനെ അംഗീകരിക്കുന്നില്ല. കാരണം ഇവിടെ vallasadhya നടത്തണമെങ്കിൽ അത് ആചാരപരമായ ആയിരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നോ
ദേവസ്വം ബോർഡിന്റെ paid vallasadhya ആചാര ലംഘനമാണ് എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ആചരണമാണ്. ഇങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ്?
ഏ
ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ്?
ഇത് ഭക്തി നിർഭരമായ ഒരു പ്രതിഷേധമാണ്. അത് മുന്നറിയിപ്പ് മാത്രമാണ്. അത് യാതൊരു അക്രമവും ഇല്ല, മുദ്രാവാക്യം വിളിയില്ല. ഭഗവാനെ ഭജിച്ച് നമ്മുടെ വരെ പ്രതിഷേധം അറിയിക്കുന്നു, അത്രമാത്രം.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെ vallasadhya നടത്തുന്നത്.
ഇത് ജനകീയമാണ്. പള്ളിയോട സേവാ സംഘം നടത്തുന്ന ഇത് ഭയങ്കര ജനകീയമാണ്. ഇനി ആരും ജനകീയമാക്കേണ്ട കാര്യമില്ല, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. കോടതി ഉത്തരവും ഞങ്ങൾക്ക് അനുകൂലമാണ്.
തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന മീറ്റിംഗിൽ നിങ്ങളുടെ പങ്കാളിത്തം കൂടി ഉണ്ടായിരുന്നു. അതിൽ വെച്ചാണ് തീരുമാനമെടുത്തതെന്ന് പറയുന്നു.
അത് ഞങ്ങളെ നിർമ്മ ഈ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി മാത്രം വിളിച്ചതാണ്. അവർ vallasadhya നടത്താനുള്ളതല്ല, ഞങ്ങളുടെ vallasadhya നടത്തുന്നതിന് മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി കാണിച്ച് നോട്ടീസ് തന്ന് വിളിച്ചാ.
ഇന്നിപ്പോൾ vallasadhya നിങ്ങൾ തടസ്സപ്പെടുത്തുമോ? എന്താണ് തീരുമാനം?
ഒരു തടസ്സപ്പെടുത്തില്ല, തടസ്സപ്പെടുത്തില്ല. vallasadhya നടത്തപ്പെടില്ല. അവരുടെ പെയ്ഡ് സദ്യക്ക് ഞങ്ങൾ പ്രതിഷേധം. ഞങ്ങൾ എന്നിട്ട് സമാധാനപരമായിട്ട് തിരിച്ചു പോവുക. ഞങ്ങളുടെ അഭ്യർത്ഥന അദ്ദേഹം സ്വീകരിക്കുമെന്നാണ്, ഇനി തുടരുകയില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് paid vallasadhya നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അത് നടത്തത്തില്ല, ഇനി നടത്താൻ സമ്മതിക്കില്ല.
അത് വരും ആഴ്ചകളിലും.
ഇന്നത്തെ നടത്തി ഇനി മേലാ നടത്താൻ സമ്മതിക്കില്ല.
ശരി, paid vallasadhya
സ്മൃതി, ഏതായാലും ഇന്ന് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ
അതിനെതിരെ ഇപ്പോൾ വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ടുള്ള പ്രതിഷേധത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.